ഹൈഡ്രജൻ ഇന്ധന സാങ്കേതിക വിദ്യയിൽ നിർണായക ചുവടുവെച്ച് ഭാരതം. ആദ്യ തദ്ദേശ നിർമ്മിത ഹൈഡ്രജൻ യാനം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ കാറ്റ്മൻ ഫെറിയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. തൂത്തുക്കുടിയിൽ നിന്നും ഓൺലൈനായി പ്രധാനമന്ത്രി ചടങ്ങിൽ പങ്കെടുത്തു.
രൂപകൽപ്പനയിലും സാങ്കേതിക വിദ്യയിലും പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ചതാണ് ഹൈഡ്രജൻ വെസൽ. രണ്ടായിരത്തി എഴുപതോടെ ഭാരതത്തിൽ ഹരിതഗൃഹവാതകങ്ങൾ മൂലമുള്ള മലിനീകരണം ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളുടെ ഭാഗമായി ആദ്യ ചുവടുവെപ്പാണ് ഹൈഡ്രജൻ ഫെറി. മാരിടൈം ഇന്ധനമായി ഹൈഡ്രജനെ സ്വീകരിക്കാനുള്ള പരിശ്രമങ്ങളുടെ കൂടി ഭാഗമാണിത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മാണം പൂർത്തിയായ വെസൽ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. തൂത്തുക്കുടിയിൽ നിന്ന് ഓൺലൈനായാണ് പ്രധാനമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. ഹൈഡ്രജനെ മാരിടൈം ഇന്ധനമായി ഉപയോഗിക്കുന്നതിന് പദ്ധതി ഊർജം പകരും. സമുദ്ര ഗതാഗത രംഗത്ത് ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിലൂടെ പദ്ധതി ആഗോളതലത്തിൽ ശ്രദ്ധ നേടുമെന്ന് shipyard C M D Madhu S Nair പറഞ്ഞു.
ഓൾട്ടർനേറ്റ് ഫ്യൂവൽ, കാരണം ലോകം ഫോസിൽ ഫ്യൂവൽ എന്ന് മാറുകയാണ്. അപ്പോൾ അവിടെ ഓൾട്ടർനേറ്റ് ഫ്യൂവൽസ്, അതായത് നോൺ ഫോസിൽ ഫ്യൂവൽസ് ആണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് ഇൻ ടു the future. ഈ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ treat it as a as a box. ആ ബോക്സിനകത്തേക്ക് ഹൈഡ്രജൻ, പ്യുവർ ഹൈഡ്രജൻ ഇൻപുട്ട് ചെയ്താൽ ഔട്ട്പുട്ടായിട്ട് വരുന്ന ഇലക്ട്രിസിറ്റിയും എമിഷനായിട്ട് വരുന്നത് just H two O, water, pure water.
ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സർവീസ് നടത്താനാണ് ഹൈഡ്രജൻ വെസൽ നിർമ്മിച്ചിരിക്കുന്നത്. തുടർച്ചയായി എട്ട് മണിക്കൂർ പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിൽ ക്ഷമതയുള്ളതാണ് യാനം. അൻപത് പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാം. ഭാവി ഇന്ധന സാങ്കേതിക വിദ്യയിൽ ഭാരതത്തിന് പുത്തനുണർവ് നൽകുന്നതാണ് ഹൈഡ്രജൻ ഫ്യൂവൽ വെസൽ. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മാണം പൂർത്തിയായ ഹൈഡ്രജൻ വെസലിൽ നിന്നും ക്യാമറമാൻ രാജേഷ് കെ ആറിനൊപ്പം കിരൺകുമാർ, ജനം, കൊച്ചി.